ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. പാകാണ്ട് ഉറപ്പിച്ചോ ട്ടാ. നീ തല്ലൂടാനും. ആ, ആടോ ഒതുങ്ങിക്ക്. ആ ലോഡ് വന്ന് പെരുന്നാൾ കച്ചവടം കഴിഞ്ഞാലും പോത്ത് കച്ചവടം നിർത്തിയിട്ടില്ല എന്ന് പറഞ്ഞു. ഇങ്ങനെ ഇങ്ങോട്ട്. ആ അവിടെ ഇട്ടിക്കോ, അവിടെ ഇട്ടിക്കോ, അവിടെ ഇട്ടിക്കോ. ഞമ്മളൊക്കെ എന്തേലും കിട്ടിയാ കൊടുക്കുക ഇസ്മാലിക്ക. ഞാനിപ്പോ അഞ്ചു പെരുന്നാക്ക് ഈ തമാശ 30 പോത്ത് വിറ്റ് വലിയ ലാഭം എടുക്കാതെ നമ്മൾ കൊടുത്ത്. ആ എന്നിട്ട് ആൾക്കാർ നമ്മളെ ചീത്ത അറിഞ്ഞിരുന്നാ ഇജ്ജ് എത്ര കുറച്ച് കൊടുക്കണ്. ഹസൻകാരുണ്ട്, ഹസൻകാരുണ്ട്. അപ്പൊ ഇസ്മാലിക്കാക്കാണ് വേണമെന്ന് പറയുന്നുണ്ട്.
അത് കൊടുത്താലും മതിയാക്കി കാണുന്ന പോലെയല്ല.
ഞാൻ നിങ്ങൾ ചോദിച്ചോളി. വരും വരും സനക്കാര്. പിന്നെ ഒന്ന് അതാണ്, അത് വേണഞ്ഞി. ആ
ഒക്കെ ചോദിച്ചോളൂ.
ഒരു കേടില്ല. ഇന്ന് ഞാൻ അതിന്റെ മൂക്കേ ഒന്ന് പിടിക്കാൻ പോയി. അപ്പൊ മൂപ്പര് ഓടിയൊക്കെയാ ആ കെട്ട് കെട്ടാൻ വേണ്ടിട്ട്. ഇല്ല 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 ഇല്ല, ആ കാറ് ലൂസാക്ക, ആ കാറിന് അയക്ക, കാറുണ്ട് ലൂസാക്കി കൊടുത്താൽ മതി.
കണ്ടേ ചോദിച്ചോളി.
മാറാളെ കാൽമേറ്റണ്ട, കാൽമേറ്റണ്ട.
ഓന്റെ വില ചോദിച്ചു.
ആ നിങ്ങൾ കണ്ടതിന് ചോദിക്കുക.
നിങ്ങൾ കണ്ടേ ചോദിച്ചോളി.
ഇത് പോത്ത് വേറെ ഒക്കെ നല്ല
ഇതാക്കണമെന്ന്
ഒന്നാക്കണ്. 50 ഉറുപ്പ്യ പറഞ്ഞിട്ടുണ്ട്. ബാക്കുണ്ട്, പിങ്കട്ടുണ്ട്, ആ ചെവിപ്പോള വലിപ്പമുണ്ട്. അതിന് പറ്റിയ പോത്ത് കുട്ടിയാ.
ഇത് വളർത്താൻ പറ്റില്ല.
രണ്ടും വളർത്താൻ പറ്റിയ തന്നെ.
രണ്ട് വളർത്താം. മറ്റോനെ ആ പെണ്ണ് ഒരു സുബൈദാക്ക്, മറ്റോനെ സുബൈദാക്ക് കൊടുത്തു കൊടുക്കാം.
വെള്ളം കൂടിയും എല്ലാം ഉണ്ട്, വെള്ളം കൂടിയുണ്ട്.
ഒരു വീട്ടിൽ
വീട്ടിൽ നിന്ന് പറഞ്ഞാട്ടാ, ചന്തന്ന് ഞാൻ കൊടുന്നല്ല, ഒക്കെ വീട്ടിൽ നിന്ന് കൊടുന്നാ.
പോലത്താ.
ആ കോലത്തുനിന്ന് കൊടുന്നാ. ആ പോത്ത് നീളമുണ്ട്, ഹൈറ്റും ഉണ്ട്.
ഒരു 2 മാസം നിർത്തിയാ പോട്ടതിന്.
നീ ചാണം ഇടുന്നുണ്ട്, ചാണം ഇടുന്നുണ്ട്. ഇനി ഇങ്ങനെ ചാണം ഇട്ടില്ല അറിഞ്ഞിട്ട് ഇനി അങ്ങനെ ഒരു കംപ്ലൈന്റ് വേണ്ട. എന്തേ?
നിങ്ങൾ കണ്ടതിന് ചോദിച്ചു. ഇനി അത് വേണമെങ്കിൽ അത്
ചന്ത.
ഇത് വേണ? ഇത് നോക്കിക്കോളി, അത് നോക്കിക്കോളി. ആ, അത് ഞമ്മക്ക് ഒരു അഡ്ജസ്റ്റ്മെന്റിൽ കിട്ടിയാൽ നമ്മളൊരു അഡ്ജസ്റ്റ്മെന്റിലാണ്ട് കൊടുക്കില്ല. വില കൂടുതൽ കിട്ടിക്കണ വെച്ചാൽ വില കൂട്ടിയിട്ട് തന്നെ കൊടുക്കുള്ളൂ. ആ തന്നെ എൻ്റെ കച്ചവടം അങ്ങനെ. വില കൂട്ടിയിട്ടൊക്കെ ഞാൻ പോണടത്തുനിന്ന് മേടിക്കണ വെച്ചാൽ വില കൂട്ടിയിട്ടൊക്കെ ഉള്ളൂ. ചോദിച്ചോളി, ഇങ്ങനെ നോക്കി നിന്നിട്ട് ടൈം കളയണ്ട, ടൈം കളയണ്ട. ഞാൻ വില വലിച്ചിട്ട് പറയില്ല.
കായ് പോകാൻ പാടില്ല. കായ് വായിച്ചാൽ ഞങ്ങൾക്ക് കായ്
കായ് കച്ചവടം ചെയ്തവരൊക്കെ ഇപ്പൊ ഞാൻ കായ് പിടിച്ചലിച്ച് മേടിക്കലുണ്ടാ?
എന്തിനുണ്ട് ഉള്ളതാണ് കൊടുത്താളി, എന്നിട്ട് ബാക്കി പിന്നെ കൊടുത്താൽ കിട്ടുമ്പോൾ കൊടുത്താളി. സാധനം കൊണ്ടുപോയിക്കോളി.
അല്ല, എന്നാ പിന്നെ ഹസൻകാക്ക് വേണമെങ്കിൽ നോക്കിക്കോളി.
പറ്റില്ല, തോത്ത് ആയെന്താണ്
വരുമ്പോ അപ്പൊ നീ വരുമ്പോ തന്നാ മതി. അൽഹംദുലില്ലാ, കുഴപ്പമില്ല.
നടക്കില്ല.
ഞാനേ ഇസ്മാലിക്കല്ലേ,
അല്ല,
അങ്ങനെ നടക്കുമ്പോ
ഇസ്മാലിക്കല്ലേ, ഞാൻ നിങ്ങളിനി ഒന്നും ഇങ്ങോട്ട് പറയരുത്.
ആ
ആ ഇതാക്കി പറഞ്ഞ
ഒരു 47 ഉറുപ്പിക അന്ന് കൊണ്ടുപോയിക്കോളി.
അങ്ങനത്തെ പറഞ്ഞില്ല.
അല്ല, ഇല്ല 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 ഇല്ല, അങ്ങനെ അല്ല അല്ല അല്ല.
പോത്തുകുട്ടി 47-ന്റെ ഇല്ലാന്ന് ഞാൻ പറഞ്ഞില്ല. ഞാൻ
ഞാനൊന്ന് പിടിക്കട്ടെ അതിൻ്റെ ഇടയിൽ.
ആ ആ ആ ഇല്ല ഇല്ല
അത് കുഴപ്പമില്ലല്ലോ. ഇസ്മായിക്കാ, 46 കൊണ്ടുപോയി. ഇനി അങ്ങോട്ട് ഇനി അങ്ങോട്ട്
ഞാൻ അല്ല,
അല്ലല്ല അല്ല, അങ്ങനെ പിന്നെ ഞാൻ കൊടുക്കില്ല.
അല്ല,
ഞാൻ നിങ്ങളോട് അല്ലല്ല, ഞാൻ നിങ്ങളോടൊരു ഇത് പറഞ്ഞ
ഞാൻ മൂക്കാരെ നടത്തിക്കാം, മൂക്കാരെ നടത്താം, മൂക്കാര്
ചോദിച്ചിട്ടപ്പം പറഞ്ഞോളൂ.
ആ മൂക്കാറ് തളർത്താ, അത് അവിടെ കൊണ്ടുപോയി തളർത്താ, അവിടെ കൊണ്ടുപോയി തളർത്താ.
തരാട്ടോ. എന്തിനാ കൊടുത്താളി, പിന്നെ കൊണ്ടുപോയിക്കോളൂ.
ആ അല്ലാതെ ഞാനിപ്പോ ഞാൻ വലിയ കടുപിടുത്തം പിടിക്കണ ആളല്ല, അങ്ങനെ കച്ചവടം ചെയ്യുന്ന ആളല്ല.
ആ ഒരു
അന്ന് പിന്നെ ഹസൻ കാക്ക കൊടുത്ത പോത്ത് കുട്ടി ഇതിന് കൊടുക്കാറിലേക്ക് ഇതൊരൊറ്റ പോക്കാ. അതൊക്കെ എന്താ പോത്ത്?
അസർക്കാ പോത്തപ്പോ പെരുന്നാൾക്ക് അങ്ങനെ അതേ മോഡലാണ് ഈ പോത്ത് കുട്ടി എടുത്തുണ്ടാക്കാൻ മോഡൽ.
ആ
എന്നാ കായ്ച്ച അപ്പം തരൂട്ടാ, കായ്ച്ച അപ്പം തരും.
അല്ല, ആ കുഴപ്പമില്ല.
ഉള്ളത് കൊടുത്താളെ, എണ്ണ കൊടുത്താളെ.
ഇത് ലോട്ടറിക്ക് കൊടുക്കാൻ കൈ വെക്കാൻ
ആ ഡോക്ടർക്ക് പിന്നെ കൊടുക്ക.
അല്ല,
ആ ഇത്
എത്ര മതിക്കാ?
പിന്നെ
2000 തന്നിട്ടുണ്ട് കേട്ടാ, 2000 തന്നിട്ടുണ്ട്
ആ
ബാക്കി 44 ഉണ്ടാവും.
ഇസ്മാലിക്ക. ആ
എത്ര കൊണ്ടാണ്
45 ആയിക്കാളുന്ന 5 ആയിരം 65 ആയിക്കോ.
ആ വേണമെങ്കിൽ കൊടുത്ത് പഠിക്കണ്ട,
ആ കുഴപ്പമില്ല.
കേട്ടാ,
ആ
കൊടുത്ത് പഠിക്കണ്ട.
ഈ 44 റുപ്യ
ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ
44.
കേട്ടാ.
ആയിക്കോട്ടെ
അത് കിട്ടിയ അപ്പം തരൂട്ടാ.
ആയിക്കോട്ടെ.
സമയം ഒരു മാസം ഉള്ളിൽ കിട്ടും.
ആ ആയിക്കോട്ടെ, അത് കുഴപ്പമില്ല, കുഴപ്പമില്ല, കുഴപ്പമില്ല.
അത് നമുക്ക് പോതൊരു വാർത്താനല്ല, അതുകൊണ്ടാ.
അതിനെ മൂക്കാരും നേരാക്കണ്ട, അത് നേരാക്കി കൊടുക്കും. അത്
ഇസ്മാലിക്ക് അബും പാടെ പോത്തിനായിട്ട് വരുന്നുണ്ട് ട്ടാ. ഏയ് ഹേയ് ഹേയ്, എന്താ പോത്ത്?
നിങ്ങൾ പിന്നെ.
ഇതാ എവിടുന്ന് മേടിച്ച്? യൂട്യൂബ് അലി മേടിച്ചേ? ആ, തരക്കടില്ല കേട്ടാ, പോത്ത് തരക്കടില്ല. ആ ആ.